നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവർ രണ്ടുപേരും കളി നിർത്താനുള്ള പരിപാടിയൊന്നുമില്ല. ഒരാൾക്ക് നാൽപ്പത് വയസ്സായി, ഒരാൾക്ക് മുപ്പത്തെട്ട് വയസ്സ്. രണ്ടുപേരും പുതിയ കോൺട്രാക്റ്റ് ഒപ്പിട്ടിരിക്കുന്നു ഈ വർഷം. ഒരാൾ രണ്ട് വർഷത്തേക്കാണ് കോൺട്രാക്റ്റ് പുതുക്കിയതെങ്കിൽ മറ്റേയാൾ മൂന്ന് വർഷത്തേക്ക് കോൺട്രാക്റ്റ് പുതുക്കിയിരിക്കുന്നു. ചുരുക്കത്തിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞും അവരിങ്ങനെ കളി തുടരാൻ തന്നെ പ്ലാനിട്ടിരിക്കുകയാണ്. Cristiano Ronaldo രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ് Al-Nassr ഇൽ പുതുക്കിയത്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ഈ സീസണും അതിനടുത്ത സീസണും ഒക്കെ അങ്ങനെ കളി തുടരും എന്നർത്ഥം. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ ഒരു കോൺട്രാക്റ്റ് പുതുക്കൽ സംഭവിച്ചത്. Al-Nassr ഇൻ്റെ പ്ലാനിൽ Cristiano ക്ക് വലിയ പ്രാധാന്യമുണ്ട്. Cristiano യുടെ ഫെയിമൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ഒരു ഗ്ലോബൽ ടീമായിട്ട് മുന്നോട്ട് പോവുക എന്നത് മാത്രമല്ല, സി ആർ സെവൻ്റെ ഇപ്പോഴും ഒട്ടുമണയാത്ത ആ ഒരു ഫുട്ബോളിനോടുള്ള പാഷനുണ്ടല്ലോ, അതും ഉപയോഗപ്പെടുത്തുകയാണ് Al-Nassr ചെയ്യുന്നത്. മുന്നേറ്റ നിരയിൽ സി ആർ സെവൻ ഇറക്കുന്നു, അദ്ദേഹത്തിൻ്റെ വക ഗോളുകൾ എന്തായാലും വരുന്നു. അപ്പോൾ ഒട്ടും ഒട്ടും തൻ്റെ പ്രതിഭക്ക് ഈ പ്രായത്തിൽ മങ്ങലേറ്റിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് സി ആർ സെവൻ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം Messi യോ Messi എന്തൊരു കളിയാണ് ഈ സീസണിൽ എം എൽ എസിൽ നടത്തിയത്. അദ്ദേഹം ഇപ്പോൾ മൂന്ന് വർഷത്തേക്കുള്ള കോൺട്രാക്റ്റാണ് ഒപ്പിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ അദ്ദേഹം മയാമിയിലുണ്ടാകും. മയാമിയുടെ പുതിയ സ്റ്റേഡിയം പണിയൊക്കെ നല്ല രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അടുത്ത വർഷം കളിക്കണം എന്നുള്ളതാണ് Messi യുടെ സ്വപ്നം. അത് സാധിക്കുമെന്ന് തന്നെ കരുതുന്നു. ഈ ഫോമിലാണെങ്കിൽ അദ്ദേഹം ഇനിയും മൂന്ന് വർഷം കൂടി കളിച്ചാൽ, മുപ്പത്തെട്ട് വയസ്സ് ഇപ്പോൾ അദ്ദേഹത്തിനുണ്ട്, നാൽപ്പത്തൊന്ന് വയസ്സ് വരെ അദ്ദേഹം കളി തുടരാൻ ഇപ്പോഴേ തീരുമാനിച്ചിരിക്കുകയാണ്. ഫുട്ബോളിൽ നമുക്കറിയാം, ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റിനോട് അടുത്തു എന്ന് ചിന്തിക്കുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അത് തിരുത്തി എഴുതുകയാണ് ഈ ലെജൻസ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിലെ വേൾഡ് കപ്പിൽ Leo Messi യുടെ ടീമായ Argentina തോറ്റു പുറത്താകുമ്പോൾ അന്ന് ആ കമൻറ്റേറ്റർ പറഞ്ഞിരുന്ന വാചകങ്ങൾ, ഷുവർലി ഇത് Leo Messi യുടെ അവസാന വേൾഡ് കപ്പാണ് എന്ന്. എന്നിട്ട് എന്തുണ്ടായി? അടുത്ത വേൾഡ് കപ്പ് കളിക്കുകയും കപ്പെടുക്കുകയും ചെയ്തു. ഇനി ഇതാ അടുത്ത വേൾഡ് കപ്പിനായിട്ട് നിൽക്കുന്നു. സി ആർ സെവൻ്റെ കാര്യവും അങ്ങനെ തന്നെ. രണ്ടായിരത്തി പതിനെട്ടിൽ അവസാന വേൾഡ് കപ്പ് എന്ന് പലരും വിധി എഴുതിയിടത്ത് നിന്ന് ഇതാ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കളിച്ചു. കുറച്ച് മത്സരങ്ങളിൽ അദ്ദേഹത്തെ ബെഞ്ചിലിരുത്തി കോച്ച് ഫെർണാണ്ടോ സാന്റോസ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി. പക്ഷേ ഫെർണാണ്ടോ സാന്റോസ് പുറത്തേക്ക് പോവുകയും റോബർട്ടോ മാർട്ടിനസ് വരികയും ചെയ്തതോടുകൂടി വീണ്ടും പോർച്ചുഗീസ് ടീമിൽ പ്രധാനപ്പെട്ട റോൾ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അത് വളരെ ആസ്വദിച്ച് വളരെ മികച്ച രൂപത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തു. അടുത്ത വേൾഡ് കപ്പിന് എന്തായാലും സി ആർ സെവൻ കളിക്കും. അപ്പോൾ ഇത് ഫുട്ബോൾ ലോകത്ത് വിസ്മയം തന്നെയാണ്. അതായത് രണ്ട് പേര് പത്ത് പതിനഞ്ച് കൊല്ലക്കാലം നേർക്ക് നേരെ ഏറ്റുമുട്ടിയവരാണ്. ഇവ രണ്ടുപേരും രണ്ട് കോണ്ടിനെൻറ്റിലാണ്. എന്നിട്ടും രണ്ടുപേരും അവരുടെ കളി തുടരുന്നു. നാൽപ്പത് വയസ്സിനപ്പുറത്തേക്കും അവർ കളിയെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആ ലോങ്വിറ്റി അത് വല്ലാത്തതാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.